നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ കളി കണ്ടില്ലേ? എന്താണ് രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ചത്? ഇതിനു മുമ്പ് ചേസ് ചെയ്ത ആറ് കളികളും അവർ വിജയിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അവർ ചേസ് ചെയ്തുകൊണ്ട് ഇപ്പം ഈ സീസണിൽ തോൽക്കുന്നത്. എന്താണ് അവർക്ക് ഇന്നലെ സംഭവിച്ചത്? ഭാഗ്യക്കേട് കൊണ്ട് തോറ്റതാണോ? എസ് ആർ എച്ചിൻ്റെ ബൗളേഴ്സിൻ്റെ മികവ് കൊണ്ട് തോറ്റതാണോ? പലതരത്തിൽ ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്. എന്തായാലും അവസാനം T Natarajan ഉം പാറ്റ് കമിൻസും ഭുവനേശ്വർ കുമാറും എറിഞ്ഞ പന്തുകൾ, അവരുടെ മനസാന്നിധ്യം, കളി അവർ തിരിച്ചു പിടിച്ച രീതി, അതൊക്കെ കൈയടിക്കേണ്ടതാണ്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാലും അവസാന പന്ത് വരെ ഈ കളിയിൽ ഫേവറിറ്റുകളായി നിന്നത് രാജസ്ഥാൻ റോയൽസാണ്. അത് സമ്മതിക്കണം. അവസാന പന്തിൽ രണ്ട് റൺസ് അല്ലേ വേണ്ടത്? അതിപ്പം ഏത് ടീമും സ്കോർ ചെയ്യും, അല്ലെങ്കിൽ സിംഗിളെങ്കിലും എടുത്ത് കളി സൂപ്പർ ഓവറിലേക്ക് പോകും. ഇത് Pat Cummins പറഞ്ഞത് ആ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ, ആ പന്തിൽ ഞാൻ വിക്കറ്റ് എൻ്റെ മൈൻഡിലേ ഉണ്ടായിരുന്നില്ല, ഞാനപ്പം ചിന്തിച്ചിരുന്നത് സൂപ്പർ ഓവറിനെ കുറിച്ചാണ് എന്ന് Pat Cummins പറയണമെങ്കിൽ കാര്യങ്ങൾ ഏത് രൂപത്തിലാണ് പോയതെന്നുള്ളത് വ്യക്തമാണല്ലോ. അല്ലെങ്കിൽ പിന്നെ ഒരു ഫുൾ ടോസ്, ഒരു കാഫ് ഹൈറ്റിൽ വന്ന ഫുൾ ടോസ്, Rovman Powell ഇനെ പോലൊരു ബാറ്റർ മിസ് ചെയ്യാനും അത് എൽ ബി ഡബ്ല്യു ആവാനും അതുവഴി ഒരു റണ്ണിന് എസ് ആർ എച്ച് വിജയിക്കാനും വഴി വെക്കണമെങ്കിൽ അതിൽ ഭാഗ്യത്തിൻ്റെ ഒരു അംശമില്ലേ? എങ്ങനെയൊക്കെ എന്തൊക്കെ വിലയിരുത്തിയാലും അതിൽ ഭാഗ്യത്തിൻ്റെ ഒരു അംശമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്രിക്കറ്റ് ഭാഗ്യനിർഭാഗ്യങ്ങളുടെ കൂടിക്കളിയാണ്. ചിലർ പറയാറുണ്ട് ക്രിക്കറ്റ് വെറും ഭാഗ്യത്തിൻ്റെ കളി. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഭാഗ്യനിർഭാഗ്യങ്ങൾ കൂടി ഇതിൽ വരാറുണ്ട് എന്ന് മാത്രം. ഇന്നലെ അത്തരത്തിലുള്ള ഒരു നിമിഷത്തിലാണ് രാജസ്ഥാൻ റോയൽസ് ആ ഒറ്റ റൺസിന് തോറ്റിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ചേസ് തുടങ്ങുമ്പോൾ പത്തിന് ജസ്റ്റ് മുകളിലാണ് അവരുടെ ആസ്കിംഗ് റേറ്റ്. അവസാന പന്ത് വരെ അല്ലെങ്കിൽ അവസാന ഓവർ വരെ അത് അങ്ങനെ തന്നെ തുടർന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇരുപത് പന്തുകളിൽ നിന്ന് ഇരുപത്തിയേഴ് എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആറ് വിക്കറ്റും കയ്യിലിരിക്കുമ്പോൾ ആര് ജയിക്കും? അത് ജയിക്കേണ്ടത് രാജസ്ഥാൻ റോയൽസ് ആണ് എന്ന് തന്നെയായിരിക്കും എല്ലാവരും കരുതിയിട്ടുണ്ടാകുക. എന്നാൽ അവിടെ പാറ്റ് കമിൻസും അതുപോലെ നടരാജനും പിന്നെ നമ്മുടെ ഭുവനേശ്വർ കുമാർ അവസാന ഓവറിലൊക്കെ എറിഞ്ഞ പന്തുകൾക്ക് കൈയടിക്കണം. അവ എല്ലാം കൂടി, എല്ലാ ചേരുവകളും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വിശദമായിട്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം. രാജസ്ഥാൻ റോയൽസ് നല്ല രൂപത്തിൽ ഇങ്ങനെ ചേസ് ചെയ്ത് പോവുകയായിരുന്നല്ലോ. ആ ഘട്ടത്തിലാണ് അവർ ടൈം ഔട്ട് എടുക്കുന്നത്. പതിമൂന്നാമത്തെ ഓവറിൽ ടൈം ഔട്ട്, അത് വേണ്ടിയിരുന്നോ ഒരു ചോദ്യമാണ്.
ഇന്നലെ കമന്റേറ്റേഴ്സ് അത് ഡിസ്കസ് ചെയ്യുന്നത് കണ്ടു. ബാറ്റിംഗ് ടീം നല്ല മൊമെന്റത്തിൽ പോകുമ്പോൾ ആ കറക്റ്റ് സമയത്ത് തന്നെ പതിമൂന്നാമത്തെ ഓവറിൽ തന്നെ ടൈം ഔട്ട് എടുക്കേണ്ടതുണ്ടോ? അത് ഡിലേ ചെയ്യിച്ച് ഏറ്റവും അവസാനം പതിനാറാമത്തെ ഓവർ വരെ ഡിലേ ചെയ്യിക്കാമല്ലോ. മൊമെന്റം കണ്ടിന്യൂ ചെയ്ത് അവസാനം എടുത്താൽ പോരായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം പലപ്പോഴും ഈ ബ്രേക്കിന് ശേഷം ടൈം ഔട്ടുകൾക്കൊക്കെ ശേഷം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതുവരെ സെറ്റായി കളിച്ചുകൊണ്ടിരുന്ന ബാറ്റർമാരുടെ വിക്കറ്റ് പോകുന്നതാണ്. കാരണം കോൺസെൻട്രേഷൻ തിരികെ പിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതാണ് ഇന്നലെ എന്തായാലും Yashasvi Jaiswal ഇന് സംഭവിച്ചിട്ടുണ്ടാവുക. ആ ഒരു സ്ട്രാറ്റജിക് ടൈം ഔട്ടിന്റെ സമയത്ത് സഞ്ജു ജയ്സ്വാളിനോട് വളരെ അനിമേറ്റഡ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും സഞ്ജു ആ സമയത്ത് പറഞ്ഞ പറഞ്ഞത് അവിടെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ നിലനിൽക്കേണ്ടതിനെ കുറിച്ച് തന്നെയായിരിക്കും. കാരണം വിക്കറ്റുകൾ വീണെങ്കിൽ മാത്രമേ എസ് ആർ എച്ചിന് തിരികെ വരാനുള്ളൊരു വഴിമരുന്ന് അവിടെ ഇട്ടുകൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ വിക്കറ്റ് വീഴാതെ സൂക്ഷിക്കണം, അവസാനം വരെ പോകണം എന്നുള്ള നിർദ്ദേശം തന്നെയായിരിക്കണം Sanju Samson കൊടുത്തിട്ടുണ്ടാവുക എന്ന് കമന്റേറ്റേഴ്സ് വിലയിരുത്തുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിന് തൊട്ടു പിന്നാലെ ഒരു പന്ത് സ്കൂപ്പ് ചെയ്ത് സ്റ്റമ്പിലേക്കിട്ട് അത് പറ്റിപ്പോകുന്നതാണ്. Yashasvi Jaiswal മടങ്ങി. അവിടം മുതൽ കാര്യങ്ങൾ പിടിവിട്ടു പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ എന്താ സംഭവിച്ചത്? റിയാൻ പരാഗിന്റെ വിക്കറ്റ് പോകുന്നു. റിയാൻ പരാഗിന് ആഞ്ഞടിക്കാമായിരുന്ന ഒരു പന്താണ്, അത്ര മോശം പന്തെന്നല്ല പറയുന്നത്, എങ്കിൽ പോലും അടിക്കാമായിരുന്ന ഒരു പന്താണ്. അദ്ദേഹം വളരെ ഹാർഡായിട്ട് അതിനെ സമീപിക്കുകയും അത് അവസാനം ക്യാച്ചായിട്ട് അവസാനിക്കുകയും ചെയ്യുന്നത്. അപ്പോഴും എന്താ, Rovman Powell ഉം ഹെറ്റ്മെയറും ഉണ്ട്, കളി അവിടെ കൈ കിട്ടും എന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ട് ഹെറ്റ്മെയർ പുറത്താകുന്ന കാഴ്ച, അതും അടിച്ചു പറത്തേണ്ട പന്താണ്. പിന്നെ ബാക്കിയൊക്കെ അങ്ങ് സംഭവിച്ചു പോയി, അതാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഈ കളിയെ നമ്മൾ വിശദമായിട്ട് വിലയിരുത്തുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി എസ് ആർ എച്ച് തീരുമാനിച്ചത് ഒരു പക്ഷെ ചേസ് ചെയ്യുമ്പോൾ അവർക്കുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാവണം. ഇപ്പം Trent Boult ആദ്യ ഓവറിൽ വിക്കറ്റ് എടുക്കുക എന്നുള്ളൊരു സ്ഥിരം പരിപാടിയാക്കി കൊണ്ട് നടക്കുന്ന ആളാണല്ലോ. അദ്ദേഹം ആദ്യ പന്തിൽ തന്നെ ട്രാവിസ് ഹെഡിനെ മടക്കി വിടേണ്ടതായിരുന്നു. പക്ഷേ ബാക്ക്വേർഡ് പോയിന്റിൽ ആ ഒരു ക്യാച്ച് Riyan Parag ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞു. അത് തീർച്ചയായിട്ടും ഒരു തിരിച്ചടി തന്നെയായിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളർമാർ നല്ല രൂപത്തിലാണ് ന്യൂ ബോൾ കൊണ്ട് പന്തെറിഞ്ഞത്. അശ്വിനും മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞു. അപ്പൊ നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസ് എന്ന രൂപത്തിൽ അവര് നല്ല രൂപത്തിൽ എസ് ആർ എച്ചിന്റെ ബാറ്റർമാരെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം C S K S R എച്ചിന്റെ ബാറ്റർമാരെ ഓപ്പണർമാരെ പൂട്ടിയത് ഓഫ് സൈഡിൽ ഒരു സ്വീപ്പർ നിർത്തിക്കൊണ്ടായിരുന്നു. അതേസമയം ഇവിടെ Trent Boult ചെയ്തത് ലെഗ് സൈഡിൽ രണ്ടുപേരെ നിർത്തിക്കൊണ്ട് ഒരു റൂമും കൊടുക്കാതെ പന്തെറിഞ്ഞുകൊണ്ടാണ് അവരെ ബുദ്ധിമുട്ടിച്ചിരുന്നത്. എന്തായാലും അവരുടെ ആ ഒരു മികച്ച ബൗളിങ്ങിന്റെ ഫലം കൊയ്തെടുത്തത് പിന്നാലെ വന്നവരാണ് Sandeep Sharma യും ആവേശ് ഖാനും. അങ്ങനെ Abhishek Sharma യും അൻമോൽ അൻമോൽ പ്രീത് സിംഗും ഒക്കെ മടങ്ങുന്നു. അപ്പം എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം പവർ പ്ലേ അവരുടെ ഏറ്റവും സ്ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു പവർ പ്ലേ ആണ് വരുന്നത്. മുപ്പത്തേഴ് റൺസ് മാത്രമേ അവർ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്നാൽ പിന്നീട് ആ ഒരു strategic time out, first time ഔട്ടിന് ശേഷം ഹെഡ് തീരുമാനിക്കുകയാണ്, പിച്ചിന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ട്, അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം തീരുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്റൻഷനിലെ ചേഞ്ച് വളരെ വിസിബിൾ ആയിരുന്നു. പിന്നാലെ നിതീഷ് കുമാർ റെഡ്ഡി അതിനെ ഫോളോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അത് വേഗത്തിൽ സ്കോർ വരാൻ തുടങ്ങി. അതിൽ റിസീവിംഗ് എൻഡിൽ വന്നത് Yuzvendra Chahal ആണ്. യുസി ചാഹല് നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്തു. അദ്ദേഹത്തിന്റെ സെക്കൻഡ് വേസ്റ്റ് I P L ഫിഗറാണ്, അല്ലെങ്കിൽ ടി ട്വന്റി ക്രിക്കറ്റിലെ ഫിഗറാണ് ഇന്നലെ പിറന്നത് എന്ന കാര്യം കൂടി നോക്കുക. അതിലാണ് സംഗതി എസ് ആർ എച്ച് പിടിക്കുന്നത്. പിന്നെ ട്രാവിസ് ഹെഡ് പുറത്തായ രീതിയൊക്കെ നമ്മൾ കണ്ടു. ആ റൺഔട്ടിന്റെ വിവാദം, തൊട്ടു പിന്നാലെ അദ്ദേഹവും പന്ത് എടുത്ത് സ്കൂപ്പ് ചെയ്ത് സ്റ്റമ്പിലേക്ക് ഇടുന്ന കാഴ്ച. എന്തായാലും അർദ്ധ സെഞ്ചുറിക്ക് ശേഷമാണ് ട്രാവിസ് ഹെഡ് പോയത്. ഇതുവരെ ട്രാവിസ് ഹെഡ് ഈ I P L കളിച്ചു പോലുള്ളൊരു ഇന്നിങ്സ് ആയിരുന്നില്ല. സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം പോയതിനു ശേഷം Heinrich Klaasen കൂടി വന്ന് അങ്ങനെ കളറാക്കിയാണ് അവർ ഫിനിഷ് ചെയ്യുന്നത്. ഇരുന്നൂറ് റൺസ് അവർ എടുക്കുന്നു. പിന്നെ മറുപടി ബാറ്റിങ്ങിന് ആർ ആർ ഇറങ്ങുമ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് റൺസ് അത് ആർ ആറിന്റെ ബാറ്റിംഗ് നിര വെച്ചൊരു വലിയ സ്കോറൊന്നുമല്ല. Jos Buttler ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരുന്നു. കളി പിടിക്കണമെങ്കിൽ ഓപ്പണർമാരെ കൊണ്ട് തന്നെ പറ്റും എന്നുള്ള വിശ്വാസം നിൽക്കുമ്പോഴാണ് ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങുന്നത് Jos Buttler. പിന്നാലെ Sanju Samson പോകുന്നു. വിന്റേജ് ഭുവനേശ്വർ കുമാറിനെയാണ് നമ്മൾ അവിടെ കണ്ടത്. ബോൾ മൂവ് ചെയ്യുന്ന ഘട്ടത്തില് ഭുവി ഒരു വലിയ ത്രെട്ട് തന്നെയാണ് ബാറ്റർമാർക്ക്. അതിപ്പോ ഈ പ്രായത്തിലും അദ്ദേഹം അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കളി കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ബോൾ മൂവ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അതാണ് എന്ന്. തീർച്ചയായിട്ടും അദ്ദേഹം അത് കൃത്യമായിട്ട് മൂവ് ചെയ്യിച്ചു. സഞ്ജു പിന്നെ കളിക്ക് ശേഷം പറഞ്ഞു, ന്യൂ ബോൾ കൊണ്ട് ബാറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല ഈ പിച്ചിൽ എന്നുള്ളത്. അപ്പം അങ്ങനെ തുടക്കത്തിലേറ്റ തിരിച്ചടിയിൽ നിന്ന് പിന്നെ രണ്ട് യങ്സ്റ്റേഴ്സ് ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Riyan Parag ഉം യശസ്വി ജയ്സ്വാളും ചേർന്നുകൊണ്ട് മനോഹരമായിട്ട് കൊണ്ടുപോയി. അതിനിടയ്ക്ക് അവരുടെ ക്യാച്ച് ഡ്രോപ്പ് ആവുന്നുണ്ട്, Pat Cummins അടക്കം ക്യാച്ച് വിടുന്നുണ്ട്. അത് അത് നമ്മൾ മറക്കുന്നില്ല. എന്നാൽ പോലും പിന്നെ ആ യങ്സ്റ്റേഴ്സ് നല്ല രൂപത്തിൽ ആ ഒരു ആസ്കിംഗ് റൺ റേറ്റിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവരടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മനോഹരമായിട്ട് അവർ ചേസ് ചെയ്തിടും എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ടൈം ഔട്ട് വരുന്നതും അതിന്റെ തൊട്ടു പിന്നാലെ ഈ പറഞ്ഞ പോലെ Yashasvi Jaiswal പുറത്താകുന്നത്. Then Parag അതുപോലെ തന്നെ പുറത്തു പോകുന്ന ഒരു സ്ഥിതി വിശേഷം. അതുപോലെ എന്ന് പറഞ്ഞാൽ ക്യാച്ചായി, അതായത് അദ്ദേഹം അവിടെ നിൽക്കണമെന്ന് തോന്നിയ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വിക്കറ്റും പോകുന്നു. Then Hetmyer, Powell ഈ രണ്ടുപേർ ചേർന്നുകൊണ്ട് കളി പൂർണ്ണ പൂർണ്ണമായും അവരുടെ കൈകളിലേക്ക് തന്നെ എത്തിക്കും എന്ന് തോന്നിച്ചെങ്കിലും Hetmyer പുറത്തു പോകുന്നു. ഒരു ആ ഒരു ഓവറിൽ അദ്ദേഹം ഒരു ഹ്യൂജ് സിക്സ് വെച്ച് തുടങ്ങിയതാണ്. Then രണ്ട് ഡോട്ട് ബോളുകൾ വരുന്നു. Then ഒരു ഫുൾ ടോസിൽ മിസ് ഹിറ്റിലാണ് ഹെറ്റ്മയർ പുറത്തു പോകുന്നത്. ഓ, സാധാരണ അത്തരത്തിലുള്ള ഫുൾ ടോസുകളൊക്കെ ഗാലറിയിലേക്ക് പറത്തി വിടാറുള്ള അല്ലെങ്കിൽ സെക്കൻഡ് ഇയറിലേക്കൊക്കെ അടിച്ച് പറത്താറുള്ള ഹെറ്റ്മയറാണ് അതിൽ മിസ് ഹിറ്റായി പുറത്തു പോകുന്നത് എന്നായിരുന്നു നോക്കണം. പിന്നെ Dhruv Jurel ആ അദ്ദേഹം അത്ര മികച്ച രൂപത്തിലുള്ള ഒരു ബാറ്റിംഗ് അല്ല കാഴ്ചവെച്ചത്. അങ്ങനെ അദ്ദേഹവും പുറത്തു പോകുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടതാണല്ലോ. അവസാന പന്ത് വരെ കാര്യങ്ങൾ നീണ്ടുപോയെങ്കിലും കൈവിട്ടുപോയി. ഇതില് പത്തൊമ്പതാമത്തെ ഓവറിലെ പാറ്റ് കമ്മിൻസിന്റെ ഒരു പ്രകടനമുണ്ട്. ഏഴ് റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഒറ്റ റൺസാണ് അഞ്ച് പന്തിൽ നിന്ന് കൊടുക്കുന്നത്. പിന്നെ അവസാനം ഒരു സിക്സറുമാണ്. ആ ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത ഓവർ. ഇരുപതാമത്തെ ഓവർ പന്ത്രണ്ട് റൺസ് ഡിഫെൻഡ് ചെയ്യണം. അത് ഡിഫെൻഡ് ചെയ്യുന്ന ഭുവനേശ്വർ കുമാർ. അപ്പൊ എല്ലാ ചേരുവകളും ചേർന്നുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു കളിയാണ് നമ്മൾ കണ്ടത്. കളിയുടെ അവസാനത്തിൽ ഒറ്റ റൺസിന് വിജയിച്ച് കയറി S R H. വളരെ പെട്ടെന്ന് ഇതിന്റെ സ്കോർ കാർഡ് കൂടി ഒന്ന് പരിശോധിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ആദ്യം ബാറ്റ് ചെയ്ത S R H നിശ്ചിത ഇരുപത് ഓവറുകളിൽ നിന്ന് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചെടുത്തത് ഇരുന്നൂറ്റി ഒന്ന് റൺസായിരുന്നു. ട്രാവിസ് ഹെഡും Abhishek Sharma യും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. അതിലാദ്യം മടങ്ങിപ്പോകുന്നത് Abhishek Sharma യാണ്. അദ്ദേഹം ആവേശ് ഖാന്റെ പന്തിൽ ജുറല് പിടിച്ച് പുറത്തു പോകുമ്പോൾ പത്ത് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് മാത്രമാണ് എടുത്തിരുന്നത്. തൊട്ടു പിന്നാലെ അൻമോൽപ്രീത് സിംഗ് Sandeep Sharma യുടെ പന്തിൽ ജയ്സ്വാൾ പിടിച്ച് പുറത്തു പോകുന്നു, അഞ്ച് റൺസാണ് നേടിയിരുന്നത്. അതേസമയം നിതീഷ് കുമാർ റെഡ്ഡി വന്നുകൊണ്ട് ട്രാവിസ് ഹെഡിനൊപ്പം മികച്ച രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. നാൽപ്പത്തിനാല് പന്തുകളിൽ നിന്ന് അൻപത്തിയെട്ട് റൺസാണ് ട്രാവിസ് ഹെഡ് നേടിയിരുന്നത്. ആറ് ഫോറുകളും മൂന്ന് സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. നിതീഷ് കുമാർ റെഡ്ഡി ആവട്ടെ നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും എട്ട് സിക്സറുകളും അടക്കം എഴുപത്തി ആറ് റൺസ് എടുത്ത് പുറത്താകുന്നപ്പോൾ അവസാനം ക്രീസിലേക്ക് എത്തിയ Heinrich Klaasen പത്തൊമ്പത് പന്തിൽ നിന്ന് മൂന്ന് ഫോറും മൂന്ന് സിക്സറും അടക്കം നാൽപ്പത്തി രണ്ട് റൺസ് അടിച്ചിട്ടു. അങ്ങനെ ഇരുന്നൂറ്റി ഒന്ന് റൺസ് അവർ കുറിച്ചു. അതിൽ Yuzvendra Chahal ഇന്റെ ബൗളിംഗ് വളരെ പരിതാപകരമായിരുന്നു. നാല് ഓവറിൽ അദ്ദേഹം അറുപത്തി രണ്ട് റൺസാണ് വിട്ടുകൊടുത്തത്. ആവേശ് ഖാൻ നാല് ഓവറിൽ മുപ്പത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ Yashasvi Jaiswal ഉം Jos Buttler ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് ഒറ്റ രണ്ട് പന്തിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ജയ്സ്വാൾ ഫേസ് ചെയ്യുന്നു, പിന്നെ ബട്ട്ലർ ഫേസ് ചെയ്ത ആദ്യ പന്തിൽ അദ്ദേഹം പുറത്തു പോകുന്നു. യെൻസൺ പിടിച്ച് പുറത്താവുകയാണ്. ഭുവനേശ്വർ കുമാറിന്റെ പന്തിൽ അദ്ദേഹം ഗോൾഡൻ ഡക്ക് ആവുന്നു. പിന്നാലെ വന്ന Sanju Samson എ ബൗൾഡാക്കുന്നു. മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. ബോൾ മൂവ് ചെയ്തുകൊണ്ട് സഞ്ജുവിന്റെ സ്റ്റമ്പിളക്കുന്നത് സഞ്ജു ആരാധകർക്ക് നിരാശയുണ്ടാക്കും. പക്ഷെ ആ ഒരു ബോൾ മൂവ് ചെയ്യുന്ന കാഴ്ച സുന്ദരമായിരുന്നു. അദ്ദേഹം മൂന്ന് പന്തുകൾ നേരിട്ട് ഡക്കാവുന്നു. പിന്നെ Riyan Parag ഉം Yashasvi Jaiswal ഉം ചേർന്ന് മുന്നോട്ട്.
Yashasvi Jaiswal നാൽപ്പത് പന്തിൽ നിന്ന് അറുപത്തേഴ് റൺസാണ്. നടരാജന്റെ ആ പന്ത് അദ്ദേഹം സ്കൂപ്പിന് ശ്രമിച്ചു, പ്ലേ ഡൗൺ ആവുന്ന കാഴ്ച. അറുപത്തേഴ് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. ഏഴ് ഫോറും രണ്ട് സിക്സറും അദ്ദേഹത്തിന്റെ സംഭാവനയായിട്ടുണ്ടായിരുന്നു. Riyan Parag നാൽപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് എട്ട് ഫോറും നാല് സിക്സറുകളും അടക്കം എഴുപത്തിയേഴ് റൺസ് അടിച്ചു. അവിടെ തീർന്നു യഥാർത്ഥത്തിൽ അവരുടെ ഒരു പോരാട്ടം. ആ രണ്ടുപേരുടെ വിക്കറ്റ് വീണപ്പോൾ കഴിഞ്ഞു എന്ന് തന്നെ പറയണം. കാരണം അവസാനം വരെ കൊണ്ടുപോയിട്ട് അത് വിജയിപ്പിച്ചെടുക്കാൻ ബാക്കിയുള്ളവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് നിരാശ ഉണ്ടാവുന്ന കാര്യമാണ്. Rovman Powell ഒരു ഭാഗത്ത് നിൽക്കവേ Shimron Hetmyer നടരാജന്റെ ഫുൾ ടോസ് മിസിറ്റ് ചെയ്തു. യൻസൺ പിടിച്ച് പുറത്താകുന്നു. ഒമ്പത് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസാണ് അദ്ദേഹം എടുത്തത്. ജുറല് കമിൻസിന്റെ പന്തിൽ Abhishek Sharma പിടിച്ച് പുറത്തായി, ഒറ്റ റൺസാണ്. പിന്നെ അശ്വിനായിരുന്നു അവസാനം കൂട്ടിനുണ്ടായിരുന്നത് ഹെറ്റ്മയർക്ക്. പക്ഷെ അവസാന പന്തിൽ ആ ഫുൾ ടോസിൽ അദ്ദേഹം എൽ ബി ഡബ്ല്യു ആയി പോയി. പതിനഞ്ച് പന്തുകളിൽ നിന്ന് ഇരുപത്തി ഏഴ് റൺസാണ് Rovman Powell എടുത്തിരുന്നത്. എന്തായാലും ഈ മൂന്ന് പേസർമാരെയും നമ്മൾ അഭിനന്ദിക്കണം. ഭുവനേശ്വർ കുമാർ നാല് ഓവറിൽ നാൽപ്പത്തൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ Pat Cummins നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. T Natarajan നാല് ഓവറിൽ മുപ്പത്തഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. അവരാണ് ഈ മൂന്ന് പേര് ചേർന്നുകൊണ്ടാണ് അസാധ്യമായത് സാധിച്ചെടുത്തത്. അപ്പം എവിടെയാണ് രാജസ്ഥാൻ റോയൽസ് കളി കൈവിട്ടത്, അവരുടെ തോൽവിയുടെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, തീർച്ചയായിട്ടും അവരുടെ ബാറ്റിങ്ങിന്റെ അവസാനത്തിൽ സംഭവിച്ച ഒരു ദൗർഭാഗ്യം. അത് ദൗർഭാഗ്യം എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ പിന്നെ ഒരു കാഫ് ഹൈറ്റിൽ വന്ന ഫുൾ ടോസ് ഒക്കെ എങ്ങനെയാണ് Rovman Powell ഇനെ പോലുള്ള ഒരാൾ മിസ് ചെയ്യുകയും എൽ ബി ഡബ്ല്യു ആവുകയും ചെയ്യുക. അപ്പൊ അത് ആ ഒരു ദൗർഭാഗ്യം ഒരു ഭാഗത്തുണ്ട്. പക്ഷെ അതേസമയം ഈ ദൗർഭാഗ്യത്തിലേക്ക് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ആ മൂന്ന് പേരുടെ ബൗളിംഗ് പ്രകടനമുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ കൂടി ചേർന്നിട്ടാണ് ഈ കളി തോറ്റത്. സഞ്ജു പറഞ്ഞ പോലെ I P L ഇങ്ങനെയാണ്, അവസാന പന്ത് വരെ കാര്യങ്ങൾ ഇങ്ങനെ പോവും. നിങ്ങൾ ആക്ച്വലി ജയിക്കാതെ ജയിച്ചെന്ന് കരുതാൻ പറ്റില്ല. അതാണ് I P എല്ലിന്റെ പ്രത്യേകത എന്ന്. അത് തന്നെയാണ് ഈ ത്രില്ലർ മത്സരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.